യു എ ഇയിലെ ഗവൺമെൻറ് ജീവനക്കാർക്ക് നേരത്തെ തന്നെ സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച നബിദിനത്തിൻ്റെ അവധി പ്രഖ്യാപിച്ച പോലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും സെപ്റ്റംബർ അഞ്ച് അവധിയായിരിക്കും എന്ന് പ്രഖ്യാപിച്ച കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് ആളുകൾ ചോദിക്കുന്നതാണ്, ഈ മൂന്ന് ദിവസത്തെ അവധി എന്നൊക്കെ ചേർത്ത് പറയുന്നുണ്ടല്ലോ, അതിലെന്താണ് കാര്യം, നമുക്ക് കിട്ടുമോ എന്നുള്ള കാര്യം. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞൊരു വിഷയമാണ്, സ്വകാര്യ മേഖലയിൽ ഏത് ഇൻഡസ്ട്രിയിൽ നമ്മൾ ജോലി ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. കഫ്റ്റീരിയ, റെസ്റ്റോറൻറ്റ്സ്, ഗ്രോസറികൾ, സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ, ഡിസ്കൗണ്ട് സെൻറ്ററുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലൊക്കെ എങ്ങനെയാണ് രണ്ടോ മൂന്നോ ദിവസം അവധിയെടുക്കാൻ പറ്റുക? അവധി പ്രഖ്യാപിച്ചാൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ജീവനക്കാർക്ക് വെള്ളിയാഴ്ച അവധിയെന്ന് പറഞ്ഞാൽ തന്നെ അന്ന് വർക്ക് ചെയ്യേണ്ടി വന്നാൽ ഒന്നുകിൽ പിന്നെ ഒരു കോമ്പൻസേറ്ററി ഓഫ് കിട്ടും, അതല്ലെങ്കിൽ അവർക്ക് ആ വർക്ക് ചെയ്യുന്ന ദിവസത്തെ ഓവർ ടൈം എടുക്കാൻ പറ്റും. ഇതാണ് യു എ ഇയുടെ പരമ്പരാഗതമായിട്ടുള്ള കീഴ്വഴക്കമനുസരിച്ച് അതിൻ്റെ ആനുകൂല്യമായി കിട്ടുക. അതുകൊണ്ട് ഓരോരുത്തരും ഈ മൂന്ന് ദിവസത്തെ അവധി എന്ന് പറയുമ്പോൾ വെള്ളിയും വെള്ളിയാഴ്ചയും ശനിയും ഞായറുമാണല്ലോ ഉദ്ദേശിക്കുന്നത്. ശനിയും ഞായറും സ്വകാര്യ മേഖലയ്ക്ക് അവധി ഉള്ളതും ഇല്ലാത്തതുമായ ദിവസങ്ങളൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ഓരോ കമ്പനിക്കും ഓരോ പോളിസിയാണ്. അപ്പോൾ ശനിയാഴ്ച വർക്ക് ചെയ്യുന്ന എത്രയോ കമ്പനികളുണ്ട്. ശനിയാഴ്ച ഹാഫ് ഡേ അവധി കൊടുത്തിട്ട് സൺഡേ വർക്ക് ചെയ്യുന്ന കമ്പനികളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുന്നതാണ്. അപ്പോൾ അവനവൻ എവിടെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, ആ ഇൻഡസ്ട്രിയുടെ സ്വഭാവം എന്താണ്, അവധി ദിവസങ്ങളിൽ നമുക്ക് ജോലി ചെയ്യേണ്ടി വരുന്നതാണോ, ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് തീരുമാനമെടുത്ത് ഇതുമായി ബന്ധപ്പെട്ട അവധിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ഓരോരുത്തർ ശ്രദ്ധിക്കണം. അല്ലാതെ മൂന്ന് ദിവസത്തെ അവധി ചേർത്ത് കിട്ടുന്നു എന്നുള്ളത് ഒരു അവകാശമാക്കി എടുത്തു കഴിഞ്ഞാൽ സ്വകാര്യ മേഖലയിൽ സ്വാഭാവികമായിട്ടും വിള്ളലുകൾ ഉണ്ടാകും. അതേസമയം ഗവൺമെൻറ് ജീവനക്കാരുടെ കാര്യത്തിൽ കറക്റ്റാണ്. വെള്ളിയാഴ്ച കൂടെ അവധി കിട്ടിയാൽ ശനിയും ഞായറും ഇല്ല ഓഫീസ് പൊതുവേ. എന്നാൽ ഷാർജയിൽ നോക്കൂ, വെള്ളിയാഴ്ച പൊതുവേ ഗവൺമെൻറ് ജീവനക്കാർക്ക് അവധിയാണ്. അപ്പോൾ ഈ നബിദിനത്തിന് ഷാർജയിൽ പ്രത്യേകിച്ചുള്ളൊരു അവധി ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെ അവധിയുമായി ബന്ധപ്പെടുത്തി ആലോചിച്ചിട്ട് അവരവരുടെ സ്ഥാപനത്തിൻ്റെയും വ്യക്തികളുടെയും ഒക്കെ താല്പര്യവും സ്വഭാവവും ഏത് ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം അവധിയുടെ ഒരു ആനുകൂല്യം പ്രയോജനപ്പെടുത്താനെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. യു എ ഇയിൽ കഴിയുന്ന പ്രവാസികൾ, സ്വദേശികൾ എല്ലാവർക്കും ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാവുമല്ലോ, ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ അങ്ങനെയൊക്കെ. ഒന്നുമല്ലെങ്കിൽ സ്വാഭാവികമായും വാട്സപ്പ് ഗ്രൂപ്പുകളിലോ മറ്റോ ഉണ്ടായിരിക്കും. എന്നാൽ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, സമൂഹത്തിൽ എല്ലാവർക്കും സ്വീകാര്യമല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക, റൂമറുകൾ മാത്രം ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുക, ഈ രാജ്യത്തിൻ്റെ മൊറാലിറ്റി, ഈ രാജ്യത്തിൻ്റെ എത്തിക്സ്, ഇതൊക്കെ ഈ മാനം മര്യാദകളൊന്നും പാലിക്കാതെ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക, ഇതൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി ഒരു മികച്ച സംവിധാനം നാഷണൽ മീഡിയ കൗൺസിലും മറ്റും ഉണ്ടെന്നും ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നും പ്രോസിക്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇക്കാര്യത്തിൽ കർശനമായ നിലപാടുകൾ സ്വീകരിക്കുമെന്നും നിയമലംഘനങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള അതിവിപുലമായ സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുകയാണെന്നും മനസ്സിലാക്കണമെന്ന് യു എ ഇയുടെ നാഷണൽ മീഡിയ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ നിയമലംഘനങ്ങൾ നടത്തിയ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളെയൊക്കെ ഒരു ഗ്രൂപ്പ് ആളുകളെ തന്നെ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ട് ഏതാണ്ട് ഒരു മില്യൺ ദിർഹം പിഴ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഓരോ വാക്കും ഓരോ കമൻറ്റും ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ എന്നതാണ് നാഷണൽ മീഡിയ ഓഫീസ് എല്ലാവരെയും ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ റാസൽ ഖൈമയിൽ അൽഹംറ റൗണ്ട് അബൌട്ട് മുതൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൻ്റെ ഇൻ്റർസെക്ഷൻ വരെയുള്ള ഭാഗം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ഭാഗികമായി അടച്ചിടുന്നുവെന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു ഭാഗത്ത് ഇപ്പോൾ രണ്ട് ലൈൻ എന്നുള്ളത് നാല് ലൈൻ ആക്കുകയാണ്. അപ്പുറവും ഇപ്പുറവുമായിട്ട് സെപ്റ്റംബർ ഒന്ന് കഴിഞ്ഞത് പണി പൂർത്തിയാകുമ്പോൾ എട്ട് ലൈനുകൾ വരുന്ന സംവിധാനത്തിലേക്ക് റാസൽ ഖൈമയിലെ ഈ റോഡ് മാറുന്നു എന്നർത്ഥം. അപ്പോൾ വിശാലമായൊരു റോഡ് വികസന പരിപാടി വരുമ്പോൾ കുറച്ച് നാൾ അടച്ചിടേണ്ടി വരുമെന്നുള്ള കാര്യം യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അബുദാബിയിലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി അവരുടെ കൃത്യമായിട്ടുള്ള ഫയലിംഗ് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഔദ്യോഗികമായിട്ട് ആ ഫയലിംഗ് ചെയ്യാത്ത സാഹചര്യത്തിൽ അതിൻ്റെ മൂന്ന് ഡയറക്ടർമാർക്കും കമ്പനിക്കുമായിട്ട് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് ഡോളർ പിഴ കൊടുക്കാൻ വേണ്ടിയുള്ള വിധി വന്നിരിക്കുകയാണ്. അബുദാബിയിൽ ഇതിനു വേണ്ടി എ ഡി ജി എം എന്നുള്ള അതോറിറ്റി തന്നെ കാര്യമായി നിരീക്ഷണ സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഹാഫ് മൂൺ ഇൻവെസ്റ്റ്മെൻറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ് ഇങ്ങനെ ഒരു ദുര്യോഗം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഈ ഓഗസ്റ്റ് ഇരുപത്താറിന് ഒരു കാര്യം പറഞ്ഞല്ലോ, ഇസ്രയേലിനുള്ളിൽ ടെല്ലവീവിനുള്ളിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും തങ്ങളുടെ ആളുകളെ ബന്ദികളാക്കി ഗസ ഭാഗത്ത് നിർത്താൻ, ഹമാസിൻ്റെ ചൊൽപ്പടിക്ക് നിർത്തിക്കൊടുക്കാൻ വേണ്ടി ഇസ്രയേൽ ഭരണകൂടം ശ്രമിച്ചു. അങ്ങനെ ഒരുപാട് പേർ ബന്ദികളായി ഇപ്പോഴും തുടരുന്നു. യുദ്ധം നിർത്തുകയല്ലാതെ മാർഗമില്ല, യുദ്ധം നിർത്തിയിട്ടവരെ മോചിപ്പിക്കണം എന്ന ആവശ്യവുമായി ആഭ്യന്തരമായി അതിശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇന്നങ്ങനെ ഒരു പ്രതിഷേധ ദിനം തന്നെയായി ടെല്ലവീവിലും മറ്റും ആചരിക്കുകയുണ്ടായി. റോഡിലൊക്കെ നോക്കുക, ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ടയറുകളിങ്ങനെ കൂട്ടിയിട്ടിട്ട് കത്തിച്ച് റോഡ് ബ്ലോക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആളുകൾ സ്വാഭാവികമായും ഗവൺമെൻറ്റിനെതിരെ തിരിയുന്ന ഒരു സ്ഥിതിവിശേഷം ഇസ്രയേലിൽ ഈ വിഷയത്തിൽ സംജാതമായിരിക്കുന്നു. അവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത്, ഈ ആക്രമണം, ഗസയ്ക്ക് മേൽ ഇപ്പോൾ നടത്തുന്ന ആക്രമണം ഞങ്ങളുടെ നേതാക്കന്മാർ, ഭരണാധികാരികൾ ഒന്ന് അവസാനിപ്പിക്കൂ, ഞങ്ങളുടെ ബന്ദികളാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലി പൗരന്മാരെ മോചിപ്പിക്കൂ, എന്നിട്ട് ബാക്കി എന്തുമാകാം എന്ന രൂപത്തിൽ, അല്ല ബന്ദികളെ വെച്ച് വിലപേശാനുള്ള ഒരു സാഹചര്യം തുടർന്നുകൊണ്ട് പോകരുത് എന്ന ശക്തമായ സന്ദേശം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ടെല്ലവീവിലെ തെരുവീഥികളിൽ നിന്ന് പറയുന്നതായിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വരികയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.